ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ റേഷൻ അരി വെച്ചിട്ട് എങ്ങനെ അടിപൊളിയായിട്ട് സോഫ്റ്റ് പുട്ടുപൊടിയും പുട്ടും ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഇത് റേഷൻ മട്ടേരിയാണ്, വെള്ള മട്ടയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നന്നായിട്ടൊന്ന് കഴുകിയിട്ട് കുതിർക്കാൻ വെക്കുക കേട്ടോ. അപ്പോൾ രാത്രിയാണിത് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ രാവിലെ ആണെങ്കിൽ ഒരു മൂന്ന് മണിക്കൂർ രണ്ട് ഒരു മണിക്കൂർ മുന്നെങ്കിൽ തിളച്ച വെള്ളം ഒഴിച്ച് വെച്ചാലും മതിയാവും. ഓക്കെ, ഇതിപ്പോൾ തിളച്ച വെള്ളമൊന്നും ഒഴിക്കുന്നില്ല, തലേ ദിവസം വെള്ളം ഒഴിച്ച് ജസ്റ്റ് ഇങ്ങനെ വെക്കുന്നു. രാവിലെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നു. അപ്പം നിങ്ങൾക്ക് രാവിലെ പെട്ടെന്ന് ചെയ്യാനാണെങ്കിൽ നന്നായി വെട്ടിത്തിളക്കണ വെള്ളം ഒഴിച്ച് മൂടി വെക്കുകയാണെങ്കിൽ അരമുക്കാൽ മണിക്കൂറിനുള്ളിൽ സെറ്റാവും. ചില സമയം പെട്ടെന്ന് തന്നെ സെറ്റാക്കി എടുക്കും. ഞാനങ്ങനെ ട്രൈ ചെയ്തിട്ടില്ല, പക്ഷെ അങ്ങനെ ചെയ്താലും ആവും. അപ്പം നന്നായിട്ട് കഴുകിയെടുത്ത ശേഷം ഒരു അരിപ്പ വെച്ചിട്ട് ഒന്ന് വെള്ളം ഇതുപോലെ ഒന്ന് വാർത്തെടുക്കുക. എന്നിട്ട് ചെറിയ മിക്സിയുടെ ജാറിൽ നമുക്ക് ഇതൊന്ന് പൊടിച്ചെടുക്കാം. വെള്ളം ചേർക്കരുത് കേട്ടോ, വെള്ളം ഒട്ടും ചേർക്കരുത്. ഉപ്പ് വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ തന്നെ ചേർക്കാം, അല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ കുറച്ച് കുറച്ചായിട്ട് ചെറിയ ജാറിൽ പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പ് ഞാൻ ഇതിലേക്ക് ചേർക്കണുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് പെട്ടെന്ന് തന്നെ ആവുകയും ചെയ്യും, നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല. ഇതുണ്ട്, നല്ല തരിപ്പുട്ട് പൊടി റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇത് ഓൾറെഡി മാവൊക്കെ അരി കുതിർന്ന അരിയാണ്, അതുകൊണ്ട് വേവ വേവും അധികം പ്രശ്നമല്ല. അപ്പോൾ ഇത് രണ്ട് ബാച്ചായിട്ട് ഞാൻ അരച്ചെടുക്കണം. രണ്ട് ബാച്ച് ഇപ്പോൾ ഈ എടുത്ത അരിയിൽ നിന്നും വീട്ടിലെല്ലാവർക്കുമുള്ള പുട്ട് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഉണ്ടാക്കിയെടുക്കാനുള്ള അളവിനുള്ളത് എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ ബാക്കിയുള്ളതും കൂടി ഞാൻ ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. റേഷൻ അരി വെച്ചിട്ട് ചോറ് ചിലവർക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമില്ലെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഈ പുട്ടുപൊടി എന്തായാലും ഉപയോഗമായിരിക്കും. ചോറ് വയ്ക്കുന്നവർ വെച്ചോളൂ പറഞ്ഞാണ്. എന്നിരുന്നാലും നമ്മൾ വിപണിയിൽ വാങ്ങിക്കുന്നതിനെക്കാട്ടും നൂറ് ശതമാനം ഒരു ഒരു സംഭവം ചേർക്കാത്ത ഒരു പുട്ടുപൊടിയാണ് കേട്ടോ. അപ്പോൾ അതേ നോക്കിക്കേ, നമ്മൾ ഇതും കൂടി ഒന്ന് പൊടിച്ചെടുത്ത് ഒരു ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ ഇത്രയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ കുറച്ചെടുത്ത് വേറൊരു ബൗളിലേക്ക് എടുത്തിട്ട് ആവശ്യത്തിന് മാത്രം ഉണ്ടാക്കുന്നുണ്ട്. കണ്ടോ, മാറ്റി വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൽ കുറച്ച് വെള്ളം, ഇത്തിരി വെള്ളക്കുറവ് തോന്നിയപ്പോൾ ഒരു ഇത്തിരി തളിച്ചിട്ടുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ വേണമെന്നുണ്ടെങ്കിൽ മാത്രം മതി, നിർബന്ധമില്ല. പിന്നെ ഉപ്പ് ഓൾറെഡി നമ്മൾ ചേർത്തതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഞാൻ അതിൽ ഓൾറെഡി തേങ്ങ അതിൽ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. തേങ്ങ ഇടുന്നത് വീഡിയോയിൽ വന്നിട്ടുള്ള ഇല്ലയെന്നേ ഉള്ളൂ. തേങ്ങ ഓൾറെഡി ഞാൻ അതിൽ മിക്സാക്കി ഇട്ടിരിക്കുന്നതാണ്. ശേഷം ഞാൻ ഇങ്ങനെയാണ് പുട്ടുണ്ടാക്കുക. അതാകുമ്പോൾ എളുപ്പ പണിയാണ്, കഴുകാനും ബുദ്ധിമുട്ടില്ല, ഗ്യാസിന് ലാഭമാണ്. ഓരോരോ കുറ്റിയായി ഉണ്ടാക്കുന്നതിനെക്കാളും നല്ല ഒറ്റയ്ക്ക് സംഭവം പണിയെ സെറ്റാവുകയും ചെയ്യും എന്നോർത്തിട്ട് കുറേ കാലമായിട്ട് ഞാൻ പുട്ടുണ്ടാക്കുന്നത് ഈ രീതിയിലാണ്. ഇത് ഇഡ്ഡലി തട്ടിൽ ഇങ്ങനെ ഗ്ലാസ് കൊണ്ട് കമഴ്ത്തി കമഴ്ത്തി വയ്ക്കുമ്പോൾ ഒരു അഞ്ച് ആറെണ്ണം ഒറ്റയ്ക്ക് കിട്ടുകയും ചെയ്യും, ഒരു പണി കൊണ്ട് തീരുകയും ചെയ്യും, ഗ്യാസിന് ലാഭം. മറ്റത് പുട്ടുകുറ്റി കഴുകാനും പാടാണ്, ഇതാകുമ്പോൾ ആ പ്രശ്നമില്ല. അപ്പോൾ ഇത് ആവി കയറ്റി എടുത്തിട്ട് ഞാൻ കൊണ്ടുവരാം. അപ്പം സംഭവം ഞാൻ ആവി കയറ്റി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ ഞാനത് പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. ആവി പറക്കുന്നുണ്ടോ? അപ്പോൾ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. തേങ്ങ ഇടുന്തോറും നല്ല ടേസ്റ്റാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മളിപ്പോൾ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നില്ല. ഇപ്പം നമുക്ക് ഈ പൊടി ബാക്കി വരികയാണ് വിചാരിക്കാം. അപ്പം നമ്മൾ എടുത്ത് കഴിഞ്ഞിട്ട് ബാക്കി വരുന്ന ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അധിക നേരം നാളെ നിൽക്കില്ല, രണ്ട് ദിവസമൊക്കെ നിൽക്കുള്ളൂ. നിങ്ങളത് നേരിതായിട്ട് ഒരു പാനിലൊന്ന് വറുത്തെടുത്താൽ മതി.
ചെറുതായി ചെറിയ ചൂടിലൊന്ന് ഒരു പത്ത് മിനിറ്റ് വറുത്തെടുക്കുകയാണെങ്കിൽ പിന്നെ അത് കേടുകൂടാതെ സൂക്ഷിക്കാം കേട്ടോ. പിന്നെ ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതേ ഉണ്ട്, ഭയങ്കര സോഫ്റ്റായിട്ടുള്ള പുട്ടുപൊടിയും പൂ പോലത്തെ പുട്ടുപൊടിയാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്, പുട്ടാണ് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടം ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ വരാം. Thank you.